എല്ലാ കൂട്ടുകാർക്കും SHYSHYMEDIAയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് എടപ്പള്ളിയിലെ വനിതാ തിയേറ്ററിൽ നിവിൻ പോളിയുടെ malayaali from India എന്ന ചിത്രത്തിൻ്റെ റിവ്യൂ എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ ഒരു ചിത്രത്തിൻ്റെ റിവ്യൂവിന് ശേഷം വീണ്ടും തിരികെ കാണാം.
എങ്ങനെയാണ് പടം കണ്ടു?
നല്ലതായിരുന്നു,
നിവിൻ പോളിയുടെ അഭിനയം ഫുൾ എന്റർടൈൻമെന്റ് ആണോ ഇത്?
നന്നായിരുന്നു. ആ എന്റർടൈൻമെന്റ് ഇച്ചിരി ഇമോഷണലും ആണ്. സെക്കൻഡ് ഹാഫ് വളരെ നല്ലായിരുന്നു. ഫസ്റ്റ് ഹാഫ് ഇച്ചിരി ലാഗ് ഉണ്ടായിരുന്നു, ബട്ട് നൈസ് ആയിരുന്നു, കൊള്ളായിരുന്നു.
തീർച്ചയായിട്ടും നിവിൻ പോളിയുടെ തിരിച്ചുവരവായിട്ട് എന്താവും?
അത് വർഷങ്ങൾക്ക് ശേഷത്തിൽ നല്ല പെർഫോമൻസ് ആയിരുന്നു പറഞ്ഞത്.
അതിനുശേഷം നല്ലൊരു പടം.
നല്ലൊരു പടം.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
നല്ല ഫീൽ ഗുഡ് മൂവി കേട്ടോ. നല്ല നല്ല പടം. ക്ലൈമാക്സ് ഒക്കെ വളരെ നന്നായിട്ടുണ്ട്.
നിവിൻ പോളിയുടെ അഭിനയം
നിവിൻ പോളി ഉഗ്രനായിട്ടുണ്ട്. ഉഗ്രൻ. ആ, പിന്നെ ഒരു പാകിസ്ഥാനിയായിട്ടുള്ള നല്ലൊരു പടം. ആ, ആ, ഒരു ഒരു ഭരണഘടനയിൽ മതം കയറിയാൽ എങ്ങനെ ഇരിക്കും, അതിന്റെ ദോഷമാണ് പറയുന്നത് കേട്ടോ.
ബോറിംഗ് ആണോ പടം?
ബോറിംഗ് ഒന്നുമല്ല. ഇന്റർവെൽ വരെ ഇച്ചിരി ഇച്ചിരി ലാഗ് തോന്നി. പക്ഷേ അവസാനമായപ്പോഴത്തേക്കും നല്ല ഫീൽ ഗുഡ് ആയി, നല്ല നല്ല പടമായി.
എടാ, എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
നിവിൻ പോളിയുടെ അഭിനയം
നിവിൻ പോളിയുടെ കംബാക്ക് തീർച്ചയായിട്ടും നിവിൻ പോളിയുടെ കംബാക്കാ. കാരണം നമ്മളിപ്പം വർഷങ്ങൾക്ക് ശേഷം ഒരു പടം ഉണ്ടായിരുന്നല്ലോ, അത് നിവിൻ പോളിയുടെ ഒരു കംബാക്കിന്റെ സ്റ്റാർട്ടിംഗ് ആണ്.
എങ്ങനെയുണ്ട് നിവിൻ പോളിയുടെ പടം? എങ്ങനെയുണ്ട്?
ആ, നിവിൻ പോളി തകർത്തിരിക്കുന്നു. ആ നായക നിരയിലേക്ക് അദ്ദേഹം തിരിച്ചെത്തിയ ഈ ഒരു ചിത്രം ഒരുപാട് ആ, സന്ദേശങ്ങൾ നൽകുന്ന ഒരു ചിത്രമാണ്. തീർച്ചയായിട്ടും ആ, ഒരുപാട് വിഷയങ്ങളെ ആ, നമ്മൾക്ക് ആ, പ്രതിപാദിച്ച് ആ, തമാശ രൂപേണ അത് കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആ, ഒരു നല്ലൊരു ചിത്രമാണ്.
പടം കാണാം. എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട് സിനിമ? ഇഷ്ടപ്പെട്ടോ? ഫുൾ എന്റർടൈൻമെന്റ് ആണോ ഇത്?
അതെ, അടിപൊളിയാണ്.
നിവിൻ പോളിയുടെ അഭിനയം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
നല്ല മൂവിയായിരുന്നു, ഇഷ്ടപ്പെട്ടു.
നിവിൻ പോളിയുടെ അഭിനയം എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു.
നല്ലൊരു മെസ്സേജ് നൽകുന്നുണ്ടോ സമൂഹത്തിന് ഈ ഒരു ചിത്രം?
അതെ അതെ.
ഫുൾ എന്റർടൈൻമെന്റ് ആണോ ചിത്രം?
ആ എല്ലാ എലമെന്റ്സും ഉണ്ട്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു.
ഈ ഒരു ചിത്രത്തിന് ശേഷം നിവിൻ പോളിയുടെ ഇഷ്ടം കൂടിയോ കുറവോ?
എനിക്ക് എല്ലാവരും നിവിൻ പോളി ഇഷ്ടമാണ്. അപ്പം അതെ, തീർച്ചയായിട്ടും.
ഇഷ്ടം കൂടിയോ?
സൂപ്പർ ആയിരുന്നു.
നിവിൻ പോളിയുടെ ആക്ടിങ്
നിവിൻ പോളി നന്നായിട്ടുണ്ടായിരുന്നു. ലൈക്ക് പുള്ളിയുടെ കോമഡി നന്നായിട്ട് വർക്ക്ഔട്ട് ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട്.
ലാഗിങ് ഉണ്ടോ ചിത്രം?
എന്തോ?
ലാഗിങ് ഉണ്ടോ?
ലാഗ് അടിച്ചില്ല. പിന്നെ ഫ്രെയിംസും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഒരു ഗ്രാമീണ ഭംഗിയൊക്കെ എടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ അഭിനയം
ധ്യാനം നന്നായിട്ടുണ്ട്.